Kallarackals Gold Park എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ Kallarackals Gold Park പയ്യന്നൂരുള്ള, അതായത് പയ്യന്നൂരിൽ വരാൻ പോകുന്ന ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യാണ്. നാൽപ്പത് വർഷത്തെ സ്വർണ്ണ പാരമ്പര്യം, ഇരുപത്തഞ്ച് വർഷമായി നമ്മൾ Kallarackals Gold Park Kannur പയ്യന്നൂരിൽ തുടങ്ങിയിട്ട് ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഒപ്പം തന്നെ നമ്മൾ ഇന്ന് എന്താ പറയുക, ഒരു ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇതൊരു ബാറാണ്. അപ്പോൾ ഈ ബാറ് ഈ ഹോളിലൂടെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് Kallarackals Gold Park നൽകുന്ന ഒരു ഗംഭീര സമ്മാനമുണ്ട്. ഒരിക്കൽ കൂടി പറയാണ്, കണ്ണൂർ പയ്യന്നൂരിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യാണ് വരാൻ പോകുന്നത്. ഏപ്രിൽ മൂന്നാം തീയതിയാണ്, ബുധനാഴ്ചയാണ്. അപ്പോൾ ആരാണ് ആദ്യം മത്സരിക്കാൻ വരുന്നത്? അപ്പോൾ ആദ്യത്തെ ആൾ റെഡിയാണ്. പേരെന്താണ്?
പ്രവീൺ.
പ്രവീൺ. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? എല്ലാവരും മത്സരിക്കില്ലേ? ഓക്കെ ആണെങ്കിൽ ഒന്ന് ഒരുമിച്ച് കൈയടിച്ചേ. ഓക്കെ, അപ്പോൾ അതെല്ലാവരും റെഡിയാണ്. അപ്പോൾ അതാ ആദ്യത്തെ ആൾ റെഡിയാണ്. പേരൊന്നുകൂടി പറഞ്ഞേ.
പ്രവീൺ.
പ്രവീൺ. അപ്പോൾ പ്രവീൺ റെഡിയാണ്. പ്രവീൺ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ? ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളെ സമയം, അതായത് നിശ്ചിത സമയമാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു പതിനഞ്ച് സെക്കൻഡ് മാക്സ്. ആ പതിനഞ്ച് second. Ready, one two three start. ഇല്ല, ഏഴ് സെക്കൻഡിൽ തോൽവി സമ്മതിച്ചിരിക്കുകയാണ്. അടുത്ത ആരാ വരുന്നത്? ചേട്ടനാണ്. ചേട്ടൻ പേര്?
പേര് വിനോദ്. വിനോദ്.
വിനോദേട്ടൻ. നമ്മൾ Kallarackals Gold Park കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. അതായത് പയ്യന്നൂരിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യാണ് വരാൻ പോകുന്നത് ഏപ്രിൽ മൂന്നാം തീയതി. ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചറിങ് കമ്പനി ഉണ്ട് നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യല്ലേ? അപ്പോൾ അതാ വിനോദേട്ടനാണ് വരാൻ പോകുന്നത്. Your time starts now. തുടങ്ങിക്കോ. പതിനഞ്ച് സെക്കൻഡാണ് നമ്മൾ കൊടുത്തിരുന്നത്. പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ യെസ്, അപ്പോൾ അതാ വിനോദേട്ടൻ അടിച്ചിരിക്കുകയാണ്. പത്ത് സെക്കൻഡ് മാത്രമേ വന്നിട്ടുള്ളൂ. പത്ത് സെക്കൻഡിനുള്ളിൽ ചേട്ടൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സമ്മാനം കൊടുക്കാം. അപ്പോൾ എന്താണ് നമ്മുടെ Kallarackals Gold Park കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബിന്റെ പ്രേക്ഷകരോട് പറയാനുള്ള എന്താണ്? ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യാണ് വരാൻ പോകുന്നത്.
അപ്പോൾ നിങ്ങളെ വീട് വീടാന്തരം നിങ്ങളെ പിന്നെ നിങ്ങൾ കണ്ടിട്ട് ഉദ്ഘാടനത്തിന് കെട്ടി കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂപ്പൺ കൊണ്ട് പോയാൽ അന്ന് നറുക്കെടുത്ത് സമ്മാനമൊക്കെ ഉണ്ട് എന്നെല്ലാം അറിഞ്ഞിരുന്നു. ഏതായാലും ഓക്കെ.
അത് മാത്രമല്ല, ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി ഒരു തരി പൊന്ന് നിങ്ങൾക്ക് കല്ലറക്കൽസിൽ നിന്ന് വാങ്ങിയാൽ നിങ്ങൾക്ക് എന്താ ഹോൾസെയിൽ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വർണം വാങ്ങാവുന്നതാണ്. അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. ഹോൾസെയിൽ വിലയിൽ, അതായത് ഹോൾസെയിൽ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വർണം വാങ്ങാവുന്നതാണ് Kallarackals Gold Park ഇൽ നിന്ന്. അപ്പോൾ അതാ നമ്മൾ ഒരു ഒരു ഗിഫ്റ്റ് വൗച്ചർ കൊടുക്കുന്നുണ്ട്. ഒരു ഗിഫ്റ്റ് വൗച്ചറും അതിനോടൊപ്പം തന്നെ Kallarackals Gold Park നൽകുന്ന സമ്മാനമുണ്ട്. നല്ലൊരു കൈഡി എന്നാ. Okay, thank you. അപ്പോൾ അതാ മത്സരം ഭയങ്കര ആവേശത്തോടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ഒരാൾ റെഡിയാണ്. ചേട്ടാ, ഒന്ന് ആദ്യം പരിചയപ്പെടുത്തട്ടെ, നേരെ കയറി അങ്ങ് ഗിഫ്റ്റ് എടുക്കാൻ പോണേ.
ഇല്ല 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 ഇല്ല.
പേരെന്ന് പറഞ്ഞേ?
ഷിജിൻ.
ഷിജിൻ. ഷിജിൻ ചേട്ടാ, എവിടെയാണ് സ്ഥലം? ഇവിടെ തന്നെയാണ്, വേങ്ങരയാണ്.
എൻ്റെ വെങ്ങര, പഴയങ്ങാടി വെങ്ങര.
ഓക്കെ, അപ്പം നമ്മൾ ഞാനിവിടെ കുറേ പ്രാവശ്യമായിട്ട് പറയുന്നുണ്ട്, പയ്യന്നൂരിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യാണ് കല്ലറക്കൽസ്.
ഗോൾഡ്. കല്ലറക്കൽ.
അപ്പോൾ പയ്യന്നൂരിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇനി ചേട്ടൻ വീട്ടിൽ നിന്ന് എങ്ങനെയാണ് ഈ അടുത്ത് സ്വർണം പർച്ചേസ് ചെയ്യാൻ വല്ലതും പോകുന്നുണ്ടോ?
ഇപ്പോഴില്ല.
ഇപ്പം ഇല്ല. അപ്പോൾ ഇനി അടുത്ത് പോകുന്നുണ്ടെങ്കിൽ അതായത് ഒരു തരി പൊന്ന് അവിടെ നിന്ന് എന്തെടുത്താലും ഹോൾസെയിൽ പണിക്കൂലിയിൽ ചേട്ടന് അവിടെ നിന്ന് സ്വന്തമാക്കാവുന്നതാണ്. ഓക്കെ, കല്ലറക്കൽസിൽ നിന്ന്. അപ്പോൾ എന്തായാലും ഇതിന് നല്ലൊരു ഐഡിയ കൊടുത്തേ. ഏ സിമ്പിളായിട്ട് എടുത്തോണ്ട് പോവാം കേട്ടോ. ആ ഓക്കെ, ടൈമർ. ചേ എൻ്റെ അമ്മ ഇത് പെട്ടെന്ന് എടുത്തല്ലോ. ഈ ഇത് കൈ പിടിച്ചിട്ട് പറഞ്ഞേ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞേ.
ആദ്യം നോക്കിയ സമയത്ത് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു.
ആ
പിന്നെ അതിൻ്റെ നാക്ക് മനസ്സിലാക്കി ചെയ്തു.
നാക്ക് മനസ്സിലാക്കി എടുക്കുക. എന്നാൽ നമുക്ക് നാക്കൊന്ന് പൊളിക്കണ്ടേ? ഓക്കെ, ചേട്ടൻ എന്തായാലും സമ്മാനമുണ്ട്. ഗിഫ്റ്റ് വൗച്ചറാണ്. കല്ലറക്കൽസ് നൽകുന്ന നല്ലൊരു ഗിഫ്റ്റ് വൗച്ചറുണ്ട്. ഒപ്പം തന്നെ ദാ സമ്മാനമുണ്ട്. Thank you. Okay, thank you thank you. Kareem കാ നോമൊക്കെ പിടിച്ചിരിക്കുകയാണ്. നോമുണ്ട്, നോമുണ്ടായിട്ടാണ് നമ്മൾ ഇത്രയും ഭാരമുള്ള സാധനം എടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഇക്ക കുടുംബമായിട്ട് വരുമ്പോൾ എന്താ നമുക്ക് കല്ലറക്കൽസിലേക്ക് വരിക. കല്ലറക്കൽസിൽ വന്നു കഴിഞ്ഞാൽ ഒരു തരി പൊന്നെടുത്താലും ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വന്തമാക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ട് ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമല്ലോ. അപ്പോൾ ദാ ഇക്ക റെഡിയാണ്. ഒരു മിനിറ്റ്, ഞാനൊന്ന് ടൈമർ ഇട്ടോട്ടെ. ടൈമർ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാലോ. വാ. അപ്പോൾ ഇക്കയുടെ സമയം തുടങ്ങിയിരിക്കുകയാണ്. പതിനഞ്ച് സെക്കൻഡാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പതിനഞ്ച് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ പൊക്കണം. പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ, പതിനഞ്ച് സെക്കൻഡാണ്. ഇനി നിശ്ചിത സമയം മാത്രമേ ഉള്ളൂ. നിശ്ചിത സമയം മാത്രമേ ഉള്ളൂ. ദാ പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞിരിക്കുകയാണ്. ഇക്ക പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞു. പോട്ടെ, കുഴപ്പമില്ല. എന്തായാലും ശ്രമിച്ചല്ലോ. ശ്രമിച്ചതിന് ഒരുപാട് thank you. അപ്പോൾ ഇനിയും നമ്മൾ മത്സരങ്ങൾ ഇവിടെ വെക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മത്സരത്തിൽ പങ്കെടുക്കുക. ഒരുപാട് സന്തോഷം. അപ്പോൾ അടുത്ത ആരാണ് വരാൻ പോകുന്നത്? ദാ അടുത്ത ആൾ റെഡിയാണ്. കമാൺ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ഞാനിവിടെ കുറേ നേരമായിട്ട് കല്ലറക്കൽസിനെ പറ്റി പറയുന്നുണ്ട്, കേൾക്കുന്നില്ലേ?
ആ, തീർച്ചയായും തീർച്ചയായും.
എന്താണ് ഞാൻ പറഞ്ഞത് ഒന്ന് പറഞ്ഞേ.
ഞാൻ സപ്ലൈകോയിലാണ്, ഞാൻ ഫുള്ളായി കിട്ടില്ല.
അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. അതായത് ഇനി ചേട്ടന് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണം സ്വർണം സ്വന്തമാക്കാവുന്നതാണ്.
ആ, ഏറ്റവും നല്ലത് സ്വർണ്ണം സ്വന്തമാണ്.
അത് മാത്രമല്ല, എന്താ പറയുക, കണ്ണൂരിലെ, അതായത് പയ്യന്നൂരിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യാണ് ഏപ്രിൽ മൂന്നാം തീയതി വരാൻ പോകുന്നത്. അപ്പോൾ രഞ്ജിത്തേണ്ട സമയം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പതിനഞ്ച് സെക്കൻഡാണ്. സ്റ്റാർട്ട് ചെയ്തോ. ഇനി നിശ്ചിത സമയം മാത്രമേ ഉള്ളൂ. നിശ്ചിത സമയം മാത്രമേ ഉള്ളൂ. നിശ്ചിത സമയം സമയം കഴിഞ്ഞു. ഓക്കെ, രക്ഷയില്ല. ഒരാൾ വന്നിട്ട് ഭയങ്കര സുഖമായിട്ട് എടുത്തോണ്ട് പോയി. എന്തായാലും മത്സരത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി. Thank you.
Okay.
അപ്പൊ അടുത്ത ആരാണ് വരാൻ പോകുന്നത്? പിലാത്തറയിൽ നിന്ന് അടുത്തത് ആരാണ് മത്സരിക്കാൻ പോകുന്നത്? ഓക്കെ, ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്. പേരെന്താ?
സന്തോഷ് കുമാർ.
സന്തോഷേട്ടാ, സ്വർണ്ണമൊക്കെ എടുക്കാറില്ലേ?
സ്വർണ്ണം എടുക്കാനുണ്ട്, കല്ലറക്കുന്ന കല്ലറക്കുന്ന എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
എടുക്കലുണ്ട്, എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ ഏപ്രിൽ മൂന്നാം തീയതി എന്താ പറയുക, പുതുക്കി പണിത നവീകരിച്ച ഷോറൂമിന്റെ ഇനോഗ്രേഷനാണ് ഏപ്രിൽ മൂന്നാം തീയതി. ഏറ്റവും വലിയ ഷോറൂമാണ് വരാൻ പോകുന്നത്, പയ്യന്നൂരിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ഷോറൂം. സ്റ്റാർട്ട് ചെയ്യാലോ, ഒരു മിനിറ്റ്. അപ്പോൾ സന്തോഷ് ചേട്ടൻ്റെ സമയം തുടങ്ങാൻ പോവുകയാണ്. സന്തോഷ് ചേട്ടൻ ready? One two three start.
സന്തോഷേട്ടൻ, കമോൺ സന്തോഷേട്ടൻ. സമയം കഴിഞ്ഞു പോയി. പേരെന്താണ് ബ്രോ? ഷീസ്. നമ്മള് കളർ എന്താണ്? ഋഷികേഷ്. ഓക്കെ, ഋഷികേഷ് എന്നാണ് പേര്. ബ്രോ, നമ്മൾ കല്ലറക്കൽസ് എന്നാണ് വരുന്നത്. കല്ലറക്കൽസ് കേട്ടിട്ടില്ലേ? പോയിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ ഇനി പോകണം. അതായത് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യാണ് വരാൻ പോകുന്നത്, പയ്യന്നൂരുള്ള ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ. ഋഷിയുടെ സമയം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഞാൻ പറയാം, സ്റ്റാർട്ട്. പതിനഞ്ച് സെക്കൻഡാണ്. നല്ലൊരു കൈ കൊടുത്തേ. പതിനഞ്ച് സെക്കൻഡാണ്. ഋഷിയുടെ സമയം കഴിയാറായി. ഋഷിയുടെ സമയം കഴിഞ്ഞോ? സമയം കഴിഞ്ഞു. കഴിഞ്ഞ ഒരു ഇരുപത്തി മൂന്ന് സെക്കൻഡിലാണ് എടുത്തത്. ഋഷി എന്തായാലും എടുത്തു, ഒരു ഇരുപത് സെക്കൻഡിലാണ് എടുത്തത്. നമ്മൾ പതിനഞ്ച് സെക്കൻഡാണ് സമയം കൊടുത്തത്. അപ്പോൾ കല്ലറക്കൽസ് നൽകുന്ന ഒരു ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട് കേട്ടോ. Okay, thank you. അടുത്ത ആരാണ് ഈ ഒരു ബാറ് പൊക്കാൻ പോകുന്നത്?
സുരേന്ദ്രൻ.
സുരേന്ദ്രൻ. സുരേന്ദ്രേട്ടാ നമസ്കാരം. എങ്ങനെയുണ്ട്?
നല്ല തന്നെ.
നല്ല നല്ല സുഖമായിട്ട് പോകുന്നു. സ്വർണ്ണമൊക്കെ എടുക്കണ്ടേ നമുക്ക്?
ഓ എടുക്കാം.
എപ്പോഴാണ് എടുക്കണേ ഇനി?
എപ്പോൾ പൈസ
ഏപ്രിൽ മൂന്നാം തീയതി.
പൈസ കയ്യിൽ വന്ന് അന്നേരം എടുക്കലേ.
ഞാൻ പറയട്ടെ, ഇനിയിപ്പോൾ നമുക്ക് ഹോൾസെയിൽ പണിക്കൂലി എടുക്കാമല്ലോ. ഏപ്രിൽ മൂന്നാം തീയതി അങ്ങോട്ട് പോന്നേക്ക്. എങ്ങോട്ട്?
പയ്യന്നൂരല്ലേ?
പയ്യന്നൂർ. പയ്യന്നൂരിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യാണ് വരാൻ പോകുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാലോ. ഒരു മിനിറ്റ്, ഞാൻ പറയാം. Time starts now. പതിനഞ്ച് സെക്കൻഡാണ്. പതിനഞ്ച് സെക്കൻഡ് മാത്രമേ നമ്മൾ കൊടുക്കൂ. എൻ്റെ അമ്മേ, വെറും അഞ്ച് സെക്കൻഡിൽ, വെറും അഞ്ച് സെക്കൻഡിലാണ് ഈ ഒരു ബാർ എടുത്തിരിക്കുന്നത്. ബാർ അത്യാവശ്യം ഭാരമുണ്ട്. ഒരു ഗിഫ്റ്റ് വൗച്ചറും അതുപോലെ തന്നെ ഒരു സമ്മാനവും ഉണ്ട്. ഓക്കെ, ഒരു ഗിഫ്റ്റ് വൗച്ചറും കല്ലറക്കൽസ് നൽകുന്ന സമ്മാനമുണ്ട്. എന്താണ് പറയാനുള്ളത് കല്ലറക്കൽസിന്റെ വ്യൂവേഴ്സിനോട്?
നല്ല തന്നെ, നല്ലതായിട്ട്, നല്ല അല്ലേ, നല്ല ബിസിനസ് നടക്കണം, നല്ല തീരുമാനം.
നല്ല തീരുമാനം. ഓക്കെ, അപ്പൊ അടുത്ത ആരാണ് വരുന്നത്? അടുത്ത ആരാണ് വരുന്നത്? വെറുതെ നോക്കാമെന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്. പേര് പറയൂ.
ചന്ദ്രൻ.
ചന്ദ്രൻ ചേട്ടാ, എങ്ങനെയുണ്ട് ആകാശത്തെ ജോലിയൊക്കെ?
എങ്ങനെ?
ചന്ദ്രൻ സാധാരണ ആകാശത്താണല്ലോ കാണാറുള്ളത്.
അതെ അതെ.
ഓക്കെ ചന്ദ്രൻ ചേട്ടാ, നമുക്ക് സ്വർണ്ണമൊക്കെ എടുക്കണ്ടേ? ഏഹ് എടുക്കാറുണ്ട്.
സ്വർണ്ണം എടുക്കാറുണ്ട്.
നമ്മുടെ അടുത്ത് വരാറില്ലേ?
ആ, അഞ്ച് വർഷം മുന്നേ എടുത്ത് പത്തമ്പത് അമ്പത് ആ.
അഞ്ച് വർഷം മുമ്പ് അമ്പത് എടുത്തിട്ടുണ്ട് കല്ലറക്കൽസിന്ന്. ഓക്കെ, അടിപൊളി. അപ്പോൾ എന്തായാലും നമുക്ക് ചന്ദ്രൻ ചേട്ടനാണ് വന്നിരിക്കുന്നത്. നമ്മുടെ അഞ്ച് കൊല്ലം മുമ്പ് നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാലോ. ചേട്ടൻ്റെ സമയം തുടങ്ങിയിരിക്കുകയാണ്. പതിനഞ്ച് സെക്കൻഡാണ്. നിശ്ചിത പതിനഞ്ച് സെക്കൻഡ് മാത്രമാണ് സമയം. കഴിഞ്ഞു, സമയം കഴിഞ്ഞു. പോട്ടെ, കുഴപ്പമില്ല. എന്തായാലും ട്രൈ ചെയ്തിട്ടുണ്ട് ചേട്ടാ. Thank you thank you thank you thank you. പേരെന്താ?
ശ്രീജിത്ത്.
ശ്രീധരൻ. ഓട്ടോ ഓടിക്കുകയാണ്.
ഓട്ടോ കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല,
എങ്ങനെയുണ്ട് ഓട്ടോ പ്രസ്ഥാനമൊക്കെ? എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, വളരെ നന്നായിട്ട് പോകുന്നു. നമുക്ക് ഇങ്ങനെ ഓട്ടോ ഓടിച്ചാൽ മാത്രം പോരല്ലോ, ഒരു സ്വർണ്ണമൊക്കെ എടുക്കണ്ടേ കുറച്ച്.
വേണം വേണം.
അപ്പോൾ എന്തായാലും പയ്യന്നൂരിലേക്ക് പോന്നോ ഏപ്രിൽ മൂന്നാം തീയതി. എല്ലാവരും വരില്ലേ ഏപ്രിൽ മൂന്നാം തീയതി? ആ വരും. എന്തായാലും നമുക്ക് ചേട്ടൻ്റെ സമയം സ്റ്റാർട്ട്. പതിനഞ്ച് സെക്കൻഡാണ്. പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ എടുക്കണം. നിശ്ചിത പതിനഞ്ച് സെക്കൻഡ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇനി ഏഴ് സെക്കൻഡ് മാത്രമേ ഉള്ളൂ. ഏഴ് സെക്കൻഡ്, വെറും ഏഴ് സെക്കൻഡ് മാത്രമേ ഉള്ളൂ.
പതിനാറ് സെക്കൻഡ് വരെ പോയി, പക്ഷേ എടുക്കും എന്ന് പ്രതീക്ഷിച്ചു, എടുത്തില്ല. എന്തായാലും thank you. അടുത്ത ആരാണ് വരുന്നത്? അടുത്ത ആരാണ്? റെഡിയാണ്. ചേട്ടാ പേരെന്താ?
അനിൽ. അനിൽ.
അല്ലേട്ടാ നമ്മൾ ജയിക്കില്ലേ?
ജയിക്കും.
എന്തായാലും ജയിക്കും, എന്തായാലും എടുത്തേ പറ്റുള്ളൂ അല്ലേ? എങ്ങനെയുണ്ട് ഓട്ടോ പ്രസ്ഥാനമൊക്കെ? എങ്ങനെയുണ്ട്?
മോശമാണ്,
മോശമാണ്, കുഴപ്പമില്ല. മറ്റൊരാൾ പറഞ്ഞു കുഴപ്പമില്ലെന്ന് പറഞ്ഞു, ഒരാൾ പറഞ്ഞു മോശമാണെന്ന്. മോശമാണ്, അയാൾ കുഴപ്പമില്ല, എനിക്ക് മോശമാണെന്നല്ലേ?
അയാൾക്ക് കുഴപ്പമില്ല.
ഓക്കെ. അപ്പോൾ ചേട്ടാ എങ്ങനെയുണ്ട്? നമ്മൾ മൂന്നാം തീയതി എത്തത്തില്ലേ പയ്യന്നൂരിലേക്ക് വന്നം?
ആ.
ഓക്കെ. അപ്പോൾ ഒരു തരി പൊന്നെടുത്താലും ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണ്ണം ലഭ്യമാവുന്നതാണ്. ഏറ്റവും വലിയ jewellery യാണ് പയ്യന്നൂരിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യാണ് വരുന്നത്. അപ്പോൾ അല്ലാണ്ട് സമയം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സ്റ്റാർട്ട്. അയ്യോ, എവിടം വരെയൊക്കെ എത്തിയതാണ്, ശ്രമിച്ചു പക്ഷേ പോകുന്നില്ല. എന്തായാലും thank you, മത്സരിച്ചതിൽ ഒരുപാട് സന്തോഷം. അടുത്ത ആരാണ് വരുന്നത്? യെസ്,
കൈ ചെറിയ പ്രശ്നമുണ്ട്, എല്ലാം പൊട്ടീനി. അപ്പോൾ ചെറുങ്ങനെ ശ്രമിക്കാം.
ഓക്കെ. അപ്പോൾ റെഡി, ടൈം സ്റ്റാർട്ട് now. എൻ്റെ അമ്മേ, എന്താ പറഞ്ഞ കൈക്ക്? അത് വെറുതെ പറഞ്ഞ ഒറ്റയടിക്ക് തന്നെ എടുത്ത ആള്. അപ്പോൾ എന്താ നല്ലൊരു സമ്മാനമുണ്ട്, കല്ലറക്കൽസ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. Thank you. ഒരു ഗിഫ്റ്റ് വൗച്ചറുണ്ട് കേട്ടോ. ഓക്കെ. അപ്പോൾ എന്താണ് നമ്മുടെ വ്യൂവേഴ്സിനോട് പറയാനുള്ളത്? എന്താണ്?
നല്ല ഇത് തന്നെ, നല്ല ഒരു ഞാൻ ആവൂല വെച്ചിനി, കൈക്ക് ചെറിയ പ്രശ്നം ഉണ്ടായതുകൊണ്ട്.
ഏപ്രിൽ മൂന്നാം തീയതി വരില്ലേ?
ആ
അപ്പം ഇനി സ്വർണ്ണം എടുത്താൽ നമുക്ക് ഹോൾസെയിൽ പണിക്കൂലിൽ സ്വർണ്ണം സ്വന്തമാക്കാം.
നോക്കാം, അടിപൊളി.
ഓക്കെ ഓക്കെ, thank you.
സെറ്റ്. ആ.
അടുത്ത ആരാ വരുന്നത്? Come on. Yes. അപ്പോൾ അതാ ഒരു ബ്രോ റെഡിയാണ്. പേരെന്താ ബ്രോ?
വിഷ്ണു. വിഷ്ണു.
വിഷ്ണു എന്ത് ചെയ്യുന്നു?
ഞാൻ ഡിസൈനറാണ്.
ഡിസൈനറാണ്? വെബ് ഡിസൈനറാണോ ഗ്രാഫിക് ഡിസൈനറാണ്?
അല്ലല്ല, ഇൻഡസ്ട്രിയൽ ഡിസൈനറാണ്.
ഏതാണ്?
ഇൻഡസ്ട്രിയൽ ഡിസൈനർ, ഫോൺസ് ഒക്കെ ഉണ്ടാക്കുക.
ഓക്കെ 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 ഓക്കെ, അടിപൊളി. അപ്പോൾ എന്തായാലും വിഷ്ണു നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു മിനിറ്റ് ഞാൻ പറയാം. അപ്പോൾ വിഷ്ണുവിൻ്റെ സമയം തുടങ്ങിയിരിക്കുകയാണ്. Your time starts now. പതിനഞ്ച് സെക്കൻഡ് മാത്രമാണ്. നിശ്ചിത പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ ഒരു കൈ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. നിശ്ചിത പതിനഞ്ച് സെക്കൻഡ് മാത്രമേ ഉള്ളൂ. പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ ഇല്ല, നോവേ, സമയം കഴിഞ്ഞിരിക്കുകയാണ്. പോട്ടെ, എന്തായാലും മത്സരിച്ചതിൽ സന്തോഷം, thank you. അപ്പോൾ അതാ ഒരു ചേച്ചി വന്നിരിക്കുകയാണ്. ചേച്ചി പേരെന്ന് പറഞ്ഞേ, പേരെന്ന് പറഞ്ഞേ, ക്യാമറയിലേക്ക് പറ.
നീളത്തറിയില്ലേ? പേര് ജോയ്സി. ജോയ്സി.
ജോഷി, ജോഷി ചേച്ചി മത്സരിക്കാൻ റെഡിയല്ലേ? ഓക്കെ, അപ്പോൾ ജോഷി ചേച്ചി റെഡിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്റ്റാർട്ട്. പതിനഞ്ച് സെക്കൻഡ് മാത്രമേ ഉള്ളൂ. യെസ്, ചേച്ചി എടുത്തു, പിടിച്ചു, പൊക്കിക്കോ പൊക്കിക്കോ. അയ്യോ, നോവേ, സമയം കഴിഞ്ഞു. അപ്പോൾ അതാ ഒരു കൊച്ചു മോൻ വന്നിട്ടുണ്ട്. പേരെന്താ മോനെ?
സാൻ ക്രിഷ്.
സാൻ ക്രിഷ്. നല്ല പേരാണല്ലോ. എത്രയല്ലേ പഠിക്കുന്ന?
അഞ്ജലി.
അഞ്ചാം ക്ലാസ്സിലെ. വെക്കേഷൻ അല്ലേ ഇപ്പോൾ?
ആ.
എക്സാം ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളിത് അങ്ങ് പൊക്കി സമ്മാനം കൊണ്ട് പോകണല്ലേ വീട്ടിലേക്ക്, ഉറപ്പല്ലേ?
ആ.
അപ്പൊ നല്ലൊരു കൈയ്യടി കൊടുത്ത കൊച്ചിനെ.
പോട്ടെ, കുഴപ്പമില്ല. എന്തായാലും ചെറിയൊരു പയ്യനാണ് മോനെ, അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നമ്മളെന്തായാലും ഒരു ചെറിയ ഗിഫ്റ്റ് വൗച്ചർ കൊടുക്കുന്നുണ്ട്. ശ്രമത്തിന് ഒരുപാട് നന്ദി കേട്ടോ, thank you. Sujesh Kumar. ഇവിടെ എല്ലാവരും ഗംഭീര പേരാട്ടോ ഇവിടുത്തെ ആളുകളുടെ എല്ലാവരുടെയും അടിപൊളി പേര്. ഓക്കെ, അപ്പോൾ അതാ ചേട്ടൻ റെഡിയാണ്. ചേട്ടൻ്റെ സമയം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. Ready, one two three start. പതിനഞ്ച് സെക്കൻഡ് മാത്രമേ ഉള്ളൂ. നിശ്ചിത പതിനഞ്ച് സെക്കൻഡ് എന്ന് പറഞ്ഞ് തീർക്കുന്നതിന് മുൻപ് തന്നെ പൊക്കിയിരിക്കുകയാണ്. അപ്പൊ അതാ നമ്മള് പേരെന്താണ്?
സുജേഷ് കുമാർ.
സുജേഷ്. ഞാൻ പറഞ്ഞോളൂ, നല്ല പേരായിട്ട് ഇവിടുത്തെ ആളുകളുടെ പേരൊക്കെ ഗംഭീര പേരാണെന്ന് പറഞ്ഞ് തീർക്കുന്നതിന് മുമ്പേ തന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഏഴ് സെക്കൻഡിൽ തന്നെ ആൾ പൊക്കി. ഓക്കെ, അപ്പോൾ അതാ ഒരു നല്ല ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്. ഒപ്പം തന്നെ കല്ലറക്കൽസ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. Thank you, bye. അപ്പോൾ പയ്യന്നൂരിലേക്ക് വരിക കേട്ടോ, ഏപ്രിൽ മൂന്നാം തീയതി. അപ്പോൾ ഇനി ആരാണ് ചേച്ചി? ഇതാ ഒരു ചേച്ചി റെഡിയാണെന്ന് പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര ആവേശത്തോടെ നിൽക്കുന്നുണ്ട്. ചേച്ചി പേരൊന്ന് പറഞ്ഞേ, പേരൊക്കെ ഒന്ന് പറഞ്ഞ.
ഷീല.
ഷീല. ഷീല ചേച്ചി എന്ത് ചെയ്യുന്നു?
ഹരിതകർമ്മസേന അംഗമാണ്.
ഹരിതകർമ്മസേന അംഗമാണ് അല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ ഹരിതകർമ്മസേന സംഘത്തിലെ വർക്കുകളൊക്കെ എങ്ങനെ പോകുന്നു?
നല്ല വർക്കായിട്ടാണ് പോകുന്നത്.
നല്ല വർക്കായിട്ട് പോകുന്നു. നല്ല ചൂടാണ് ഇപ്പോൾ അല്ലേ?
ആ, ചൂടാ ചൂടാ.
ഓക്കെ, നമുക്ക് കുറച്ച് സ്വർണ്ണമൊക്കെ എടുക്കണ്ടേ? സ്വർണ്ണം എടുക്കാൻ എന്തായാലും വരത്തില്ലേ പയ്യന്നൂരിലേക്ക്?
ആ, വരും. ആ.
ഓക്കെ, അപ്പൊ ചേച്ചി സ്റ്റാർട്ട് ചെയ്യാലോ. വാ, എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. കുറച്ചും കൂടി ഒന്ന് ഇതായി കഴിഞ്ഞാൽ പിടി പിടിക്കാൻ പറ്റും. നിശ്ചിത പതിനഞ്ച് സെക്കൻഡ് മാത്രമാണുള്ളത്. സമയം ഏകദേശം തീർന്നുകൊണ്ടിരിക്കുന്നു. ഇല്ല, കിട്ടുന്നില്ല. പോട്ടെ, കുഴപ്പമില്ല. അപ്പൊ അത് അടുത്ത ഒരാൾ വന്നിട്ടുണ്ട്. പേരെന്താ?
രാജേഷ്.
രാജേഷേട്ടാ, എങ്ങനെയുണ്ട് വർക്കൊക്കെ?
വർക്കൊന്നും കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
കുഴപ്പമില്ല. നല്ല വെയിലാണ്, ഭയങ്കര ചൂടാണ്.
ഭയങ്കര ഭയങ്കര ചൂട്,
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ചൂട് നമ്മളിവിടെ മത്സരിച്ച് ഇതൊരു എന്താ പറയുക, ഒരു ചെറിയ ആശ്വാസമാവട്ടെ അല്ലേ?
നോക്കാം.
ഓക്കെ, ബാ. പതിനഞ്ച് സെക്കൻഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതാ അടുത്ത യാത്രയുമായിട്ട് എത്തിയത് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ അതാ ഇവിടെ മത്സരിക്കാനായിട്ട് ഒരുപാട് പേരുണ്ട്. എന്തായാലും നമ്മൾ എന്താ പറയുക, നമ്മുടെ വീഡിയോയുടെ തുടക്കം മുതൽ അല്ലെങ്കിൽ വീഡിയോയുടെ ഇടയിലൊക്കെ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ കല്ലറക്കൽസ് എന്താ പറയുക, കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ ഇനി എന്താ പറയുക, ഏപ്രിൽ മൂന്നാം തീയതി മുതൽ പയ്യന്നൂരിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്കിനി ഒരു തരി പൊന്നെടുത്താലും ഹോൾസെയിൽ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വർണം സ്വന്തമാക്കാവുന്നതാണ്. അങ്ങനെ കൊടുക്കാൻ പറ്റുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും എന്താ ആദ്യത്തെ ഒരാൾ റെഡിയാണ്. ചേട്ടാ നമസ്കാരം, പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
എൻ്റെ പേര് സമദ്.
സമത് റെഡിയല്ലേ?
നോക്കാം.
ഓക്കെ, അപ്പോൾ അതാ പതിനഞ്ച് സെക്കൻഡാണ് വരുന്നത്. ഒരാൾക്ക് വരുന്ന സമയം പതിനഞ്ച് സെക്കൻഡാണ്. Ready, one two three start.
ശ്രമിക്കുന്നുണ്ട്, ശ്രമം നല്ലതാണ്, ശ്രമിച്ചുകൊണ്ടിരിക്കുക. യെസ്, കമോൺ, പറ്റും പറ്റും. നിശ്ചിത സമയം കൂടി ഉള്ളൂ, പതിനഞ്ച് സെക്കൻഡ് മാത്രമാണ്. ദേ കമോൺ കമോൺ, പോരട്ടെ, പേ തുടരുത്. പൊന്തുന്നില്ല, അതാണ് പ്രശ്നം. ഒറ്റ കൈ ഒറ്റ കൈ കൊണ്ട് ശ്രമിക്കണം. ഒന്ന് കടന്ന് കിട്ടിയാൽ മതി. കുറച്ച് സമയം കൂടി ഉണ്ട്, എടുത്തോളൂ.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara.